കർണാടകയുടെ സാംസ്കാരിക പ്രൗഢിയും മതപരമായ വിശ്വാസങ്ങളും വിളിച്ചോതുന്ന ലോകപ്രസിദ്ധമായ ഉത്സവമാണ് Mysore Dasara. എല്ലാ വർഷവും സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായി നടക്കുന്ന ഈ പത്ത് ദിവസത്തെ ഉത്സവം ദുർഗാദേവി മഹിഷാസുരനെ വധിച്ചതിന്റെ വിജയത്തെ ആഘോഷിക്കുന്നു. മൈസൂർ നഗരം വൈദ്യുത ദീപങ്ങളാൽ അലങ്കരിക്കപ്പെടുകയും ദസറ ഘോഷയാത്ര, രാജകീയ ദർബാർ, കലാപരിപാടികൾ എന്നിവ നഗരത്തിന് പുതിയൊരു ഊർജം നൽകുകയും ചെയ്യുന്നു. എന്നാൽ ഈ വർഷത്തെ ദസറ ഉത്സവം അതിന്റെ പതിവ് ശോഭയെ മറികടന്ന് വലിയൊരു രാഷ്ട്രീയ മതവിവാദത്തിന് വേദിയായിരിക്കുകയാണ്. അന്താരാഷ്ട്ര ബുക്കർ സമ്മാന ജേതാവായ ബാനു മുഷ്താഖിനെ മുഖ്യ അതിഥിയായി ക്ഷണിക്കാനുള്ള കർണാടക സർക്കാരിന്റെ തീരുമാനമാണ് ഈ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ആരംഭിക്കുന്ന ഈ വർഷത്തെ ദസറ ഉദ്ഘാടനം ചെയ്യാനാണ് സർക്കാർ ബാനു മുഷ്താഖിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. മൈസൂരിലെ ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിൽ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ വിളക്ക് കത്തിച്ചും പൂക്കൾ അർപ്പിച്ചും ദസറയ്ക്ക് തുടക്കം കുറിക്കുന്നതാണ് ആചാരം. എന്നാൽ ഒരു അഹിന്ദു വ്യക്തിയെ ഈ ചടങ്ങിനായി തിരഞ്ഞെടുത്തത് ഹിന്ദു സംഘടനകളെയും ബി ജെ പി നേതാക്കളെയും ചൊടിപ്പിച്ചു. മുൻ B J P M P Pratap Simha ഉൾപ്പെടെയുള്ളവർ ബാനു മുഷ്താഖിന്റെ മുൻകാല പ്രസ്താവനകൾ ചൂണ്ടിക്കാട്ടി അവരെ ഹിന്ദു വിരുദ്ധ എന്നും കന്നഡ വിരുദ്ധ എന്നും വിശേഷിപ്പിച്ചു. ഇത് വെറുമൊരു രാഷ്ട്രീയ തീരുമാനമല്ലെന്നും മറിച്ച് ഹിന്ദു മതവികാരങ്ങളെ വ്രണപ്പെടുത്താനുള്ള ശ്രമമാണെന്നും അവർ ആരോപിച്ചു. സംഭവം വിവാദമായതോടെ ഈ തീരുമാനത്തിനെതിരെ കർണാടക ഹൈക്കോടതിയിൽ നിരവധി പൊതു താൽപര്യ ഹർജികൾ സമർപ്പിക്കപ്പെട്ടു. പ്രതാപ് സിംഹ സമർപ്പിച്ച ഹർജിയും ഇതിൽ ഉൾപ്പെടുന്നു. എന്നാൽ സെപ്റ്റംബർ പതിനഞ്ചിന് ഹൈക്കോടതി ഈ ഹർജികളെല്ലാം തള്ളിക്കളഞ്ഞു. Mysore Dasara ഒരു സ്വകാര്യ മതപരമായ പരിപാടിയല്ല, മറിച്ച് സർക്കാരിന്റെ പൊതുപരിപാടിയാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. മറ്റൊരു മതത്തിൽപ്പെട്ട ഒരാൾ ഇത്തരം ചടങ്ങിൽ പങ്കെടുക്കുന്നത് ഭരണഘടനയെ ലംഘിക്കുന്നതോ മതവികാരങ്ങളെ വ്രണപ്പെടുത്തുന്നതോ അല്ലെന്നും ഹൈക്കോടതി വിധിന്യായത്തിൽ വ്യക്തമാക്കി. ഹൈക്കോടതി വിധിയിൽ തൃപ്തനല്ലാത്ത ഹർജിക്കാരനായ എച്ച് എസ് ഗൗരവ് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി. ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലെ ആചാരങ്ങൾ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് പ്രകാരം സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള ആവശ്യ മതപരമായ ആചാരങ്ങളാണെന്ന് ഹർജിയിൽ വാദിച്ചു. അഹിന്ദുക്കൾക്ക് ഇത്തരം ചടങ്ങുകളിൽ പങ്കെടുക്കാൻ കഴിയില്ലെന്നും ഇത് ഹൈക്കോടതി പരിഗണിച്ചിട്ടില്ലെന്നും അപ്പീൽ ചൂണ്ടിക്കാട്ടി. ഉത്സവം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളതിനാൽ കേസ് അടിയന്തരമായി പരിഗണിക്കണമെന്ന് ഹർജിക്കാരൻ ആവശ്യപ്പെട്ടു. Chief justice B R Gavai, justice K Vinod Chandran എന്നിവരടങ്ങിയ സുപ്രീം കോടതി ബെഞ്ച് കേസ് അടിയന്തരമായി പരിഗണിക്കാൻ സമ്മതിച്ചു. മൈസൂർ ദസറയുടെ ഉദ്ഘാടന ചടങ്ങ് കേവലം ഒരു ഔപചാരികതയല്ല, ഇത് ചാമുണ്ടേശ്വരി ദേവിയുടെ വിഗ്രഹത്തിൽ പുഷ്പവൃഷ്ടി നടത്തുന്നതും വേദമന്ത്രങ്ങൾ ചൊല്ലുന്നതും ഉൾപ്പെടെയുള്ള ആത്മീയ പാരമ്പര്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. നൂറ്റാണ്ടുകളായി മൈസൂർ രാജകുടുംബം ഈ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി വരുന്നു. രാജകീയ പാരമ്പര്യങ്ങളുടെയും മതപരമായ വിശ്വാസങ്ങളുടെയും സംഗമ സ്ഥാനമാണ് ഈ ചടങ്ങ്. ഈ ആചാരങ്ങൾ ഹിന്ദു മതത്തിലെ ഒരു ആവശ്യ ഭാഗമാണെന്നും അതിനാൽ ഈ പാരമ്പര്യങ്ങൾ ലംഘിക്കുന്നത് മതവികാരങ്ങളെ വ്രണപ്പെടുത്തുന്നതാണെന്നും ഹർജിക്കാർ വാദിക്കുന്നു. ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും കർണാടക സർക്കാർ അവരുടെ തീരുമാനം ന്യായീകരിച്ചു. ബാനു മുഷ്താഖിനെ ക്ഷണിച്ചത് ഒരു രാഷ്ട്രീയ തീരുമാനമല്ലെന്നും അവരുടെ സാഹിത്യ സാമൂഹിക സംഭാവനകൾ പരിഗണിച്ചാണെന്നും Mysore Dasara ഒരു സംസ്ഥാന സർക്കാർ പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട വ്യക്തിക്ക് മാത്രമായി ഇത് പരിമിതപ്പെടുത്താൻ കഴിയില്ല. മതനിരപേക്ഷതയും ഉൾക്കൊള്ളലും ഉയർത്തിപ്പിടിക്കുന്ന ഒരു സർക്കാർ എന്ന നിലയിൽ എല്ലാ വിഭാഗങ്ങളെയും ബഹുമാനിക്കേണ്ടത് ഞങ്ങളുടെ കടമയാണെന്നും സർക്കാർ ചൂണ്ടിക്കാട്ടി. ഒരു എഴുത്തുകാരിയും അഭിഭാഷകയും സാമൂഹിക പ്രവർത്തകയുമായ മുഷ്താഖിനെ നേരത്തെയും നിരവധി സർക്കാർ പരിപാടികളിൽ ക്ഷണിച്ചിട്ടുണ്ടെന്നും സർക്കാർ കൂട്ടിച്ചേർത്തു. മൈസൂർ ദസറയ്ക്ക് നാല് നൂറ്റാണ്ടിലേറെ പഴക്കമുണ്ട്. വിജയനഗര സാമ്രാജ്യ കാലഘട്ടം മുതൽ ഈ ഉത്സവം ആഘോഷിച്ചു വരുന്നു. പിന്നീട് മൈസൂർ വോഡയാർ രാജാക്കന്മാർ ഇത് ഏറ്റെടുത്തിരുന്നു. രാജകീയ പ്രതാപവും മതപരമായ ചടങ്ങുകളും ഒത്തുചേരുന്ന ഒരു മഹോത്സവമാണിത്. എല്ലാ വർഷവും പതിനായിരക്കണക്കിന് ആളുകളാണ് ദസറ കാണാനായി മൈസൂരിലേക്ക് എത്തുന്നത്. ഈ ഉത്സവം മൈസൂരിന്റെ സംസ്കാരത്തിന്റെ ആത്മാവാണ്. സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു പ്രമുഖ വ്യക്തിയെ ക്ഷണിക്കുന്ന പതിവുണ്ടെങ്കിലും ഒരു അഹിന്ദു വ്യക്തിയെ ക്ഷണിക്കുന്നത് ഇതാദ്യമായാണ്. സർക്കാർ തീരുമാനത്തിനെതിരെ ബി ജെ പി നേതാക്കൾ മാത്രമല്ല, വിവിധ ഹിന്ദു സംഘടനകളും രംഗത്തെത്തി. ചിലർ സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയപ്പോൾ മറ്റു ചിലർ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചു. ബാനു മുഷ്താഖിന്റെ മുൻകാല പ്രസ്താവനകൾ ഹിന്ദു വിരുദ്ധമാണെന്ന ആരോപണങ്ങൾ ഈ പ്രതിഷേധങ്ങൾക്ക് ആക്കം കൂട്ടി. മുമ്പ് ബാനു നടത്തിയ പ്രസ്താവനകൾ ഉദ്ധരിച്ച് ഒരു ഹിന്ദു ക്ഷേത്രത്തിലെ ആചാരമായ ചടങ്ങിൽ ഒരു നാസ്തികയെ ക്ഷണിക്കുന്നത് വിശ്വാസികളെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് അവർ വാദിച്ചു. ഇത് കർണാടകയുടെ മതനിരപേക്ഷ സ്വഭാവത്തെ ചോദ്യം ചെയ്യുന്നില്ലെന്നും മറിച്ച് മതപരമായ ആചാരങ്ങളെ സംരക്ഷിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും പ്രതിഷേധക്കാർ വ്യക്തമാക്കി.